അഞ്ചര സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും സ്റ്റഡി റൂമും എല്ലാം ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിലും ആലുവയിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയും പൂക്കാട്ടുപടി ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും ചാർട്ടർ സ്കൂളിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയും Kizhakkambalam twenty twenty പഞ്ചായത്തിന് കീഴിൽ പൂക്കാട്ടുപടിക്കടുത്ത് മലയിടം തുരുത്ത് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി വെൽ വാട്ടറും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണിത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു എക്സ്ട്രാ റൂമുമാണ് ഇവിടെയുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. വലിയ വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. എ സി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സാമാന്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എ സിയും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. ഇവിടെയും കബോർഡ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗവും പണി പൂർത്തിയാക്കിയിരിക്കുന്നത്.
സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. Study Room അടക്കം മൂന്ന് റൂമുകളാണ് മുകൾ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിലും എ സി നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിൽ ഒരു ബാൽക്കണി കൂടി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം നൽകിയിരിക്കുന്നു. വലിയ വിൻഡോയും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആണ്. എല്ലാ ബെഡ്റൂമിലും എ സി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു Study Room കൂടി ഈ വീടിന് ലഭ്യമാണ്. വിശാലമായൊരു ബാൽക്കണി കൂടി ഈ വീടിന്റെ മുകൾ ഭാഗത്തായി നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പൂക്കാട്ടുപടി ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ മലയിടം തുരുത്ത് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ചര സെന്റിൽ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. എൺപത് ശതമാനം ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.